Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
പശുവിനെ ആക്രമിച്ചു കൊല്ലുകയും രണ്ട് ദിവസം കടുവ ഇറങ്ങുകയും ചെയ്ത അടക്കാകുണ്ട് അമ്പതേക്കറിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ.
വ്യാഴാഴ്ച വൈകിട്ട് പരിശോധനയ്ക്കായി അൻപത് ഏക്കറിലെത്തിയ നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാലിനോടാണ് നാട്ടുകാർ പ്രതിഷേധം അറിയിച്ചത്.
കടുവയെ പിടിച്ച് ഞങ്ങളെ ഈ ഒരു ഈ ഒരു വിഷമത്തിൽ നിന്നും മാറ്റണമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാരും നാട്ടുകാരും സാധാരണപ്പെട്ട കർഷകരും റബ്ബർ തൊഴിലാളികളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്.
പ്രതിഷേധത്തിനൊടുവിൽ കടുവയെ പിടികൂടാൻ വനംവകുപ്പിന്റെ കൂട് സ്ഥാപിക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് ഡിഎഫ്ഒ പറഞ്ഞു. കൂട് വയ്ക്കാൻ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ അനുമതിക്കായി കത്ത് നൽകിയതായും ഡിഎഫ്ഒ അറിയിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് എഴുപത് ഏക്കറിന് സമീപത്തെ റബ്ബർ തോട്ടത്തിലെ റാട്ടയോട് ചേർന്ന തൊഴുത്തിൽ കെട്ടിയിട്ട പശുക്കിടാവിനെ കടുവ കടിച്ചു കൊന്നത്. തുടർന്ന് തോട്ടത്തിൽ വനംവകുപ്പ് ഒരു ലൈവ് സ്ട്രീം ക്യാമറയടക്കം നാല് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞതോടെയാണ് പ്രദേശത്ത് വീണ്ടും കടുവ സാന്നിധ്യം ഉറപ്പായത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് അൻപത് ഏക്കർ റൂഹ എസ്റ്റേറ്റിൽ പശുക്കുട്ടിയെ കടുവ കടിച്ചുകൊന്നത്. News bureau, Kalikavu.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.